നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതുക്കൾ രാശി മാറി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ അവർക്ക് ചലനമില്ല. അവരിപ്പോൾ മാറിയ രാശികളിൽ തന്നെ ഉണ്ടായിരിക്കും. അതായത് രാഹു ശനിയുമൊത്ത് കുംഭം മീനം രാശിയിലാണ് ഉണ്ടായിരുന്നത്. ആ രാഹു കുംഭം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ കേതു കന്നിയിൽ നിന്നും ചിങ്ങത്തിലേക്കും മാറിയിരിക്കുകയാണ്. രാഹു കേതുക്കൾ പ്രതിലോമമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അവർ ഈ രാശി മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അതിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നേർരേഖയിൽ തന്നെ എപ്പോഴും വൺ എയ്റ്റിയിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. രാഹുകേതുക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂർവ്വജന്മ സുഹൃതത്തെക്കുറിച്ചും പൂർവ്വജന്മത്തെക്കുറിച്ചും അല്ലെങ്കിൽ എന്തെങ്കിലും പൂർവ്വജന്മ ദോഷങ്ങളുണ്ടോ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് രാഹുകേതുക്കളെ കൊണ്ടാണ്. കാളസർപ്പ യോഗം ഉണ്ടാക്കുന്നത് രാഹുകേതുക്കളാണ്. അതുപോലെ തന്നെ രാഹു കേതുക്കൾക്ക് സൂര്യചന്ദ്രന്മാരെ പോലും സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഒരു ജാതകത്തിൽ രാഹു ചന്ദ്രനുമായിട്ടോ അല്ലെങ്കിൽ കേതു ചന്ദ്രനുമായിട്ടോ യോഗം ചെയ്തിരിക്കുകയാണെങ്കിൽ അതിരിക്കുന്ന ഭാവമനുസരിച്ച് ആൾക്ക് ചിത്തഭ്രമം പോലും സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അത്രത്തോളം പവർ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ശക്തിയെക്കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ സൂര്യനുമായിട്ട് ചേർന്നിരുന്നാലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ള രാഹുകേതുക്കൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുകയാണ്. കാരണം ഇവർ ഒന്നര വർഷമാണ് ഒരു രാശിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനിക്കാൻ, അവരുടെ ഗോചരഫലം നല്ലോണം സ്വാധീനിക്കാൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളല്ല, നിഴൽ ഗ്രഹങ്ങൾ, ഛായാഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. അപ്പോൾ ആ രാഹു കേതുക്കളുടെ സ്ഥാനമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ രാഹു ഇരിക്കുന്നത് കുംഭരാശിയിലും കേതു ഇരിക്കുന്നത് ചിങ്ങം രാശിയിലുമാണ്. അതിൻ്റെ ഫലമായിട്ട് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മേടം രാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരുന്നു രാഹു ഇതുവരെ ഉണ്ടായിരുന്നത്. ആ രാഹു പതിനെട്ടാം തീയതി മുതൽ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറി, അതായത് കുംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ ഇരുന്ന കേതു അഞ്ചിലേക്ക് മാറി, ചിങ്ങത്തിലേക്ക് മാറി. അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ രാഹുവും ആ അഞ്ചാം ഭാവത്തിൽ കേതുവും ഇരിക്കുകയാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു മാറ്റമാണ് രാഹുകേതുക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹു പ്രത്യേകിച്ച് രാഹുവിൻ്റെ ഈ മാറ്റം രാഹുവിൻ്റെ ഈ മാറ്റം മേടം രാശിക്കാരെ സംബന്ധിച്ച് വരുന്ന ഒന്നര വർഷക്കാലം, പ്രത്യേകിച്ച് ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടത്തിൽ ഇരിക്കുകയാണ് മേടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ വ്യാഴം ഇപ്പോൾ സ്ഥാനം മാറി. അപ്പോൾ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പോയി. അപ്പോൾ രണ്ടിലിരുന്ന വ്യാഴം മൂന്നിലേക്ക് പോയപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ രാഹുവിൻ്റെ ഈ മാറ്റം ധാരാളമായ ധനപുഷ്ടി ഉണ്ടാക്കി കൊടുക്കും. അതായത് കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും എന്ന അർത്ഥം. അപ്പോൾ നിഗൂഢമായിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾക്ക് ഒരാൾക്ക് ആർക്കെങ്കിലും കടം കൊടുത്തിരിക്കുന്ന വസ്തുവോ അല്ലെ പണമോ അല്ലെങ്കിൽ ഭൂമിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ അസറ്റുകൾ, സ്വർണം ആദിയായ കാര്യങ്ങൾ അത് നമുക്ക് തിരിച്ചു കിട്ടാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയം ആണ് ഇത്. കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ചയുണ്ടാകും. സ്വന്തമായിട്ട് ജോലി, സ്വയം തൊഴിൽ ചെയ്യുന്ന, അതായത് ബിസിനസ്സുകാർ, മറ്റ് മേഖലകളിൽ പണിയെടുക്കുന്നവർ, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അങ്ങനെ നമ്മുടെ കരിയറിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകും. അതായത് നമുക്ക് കീഴെയുള്ള ആൾക്കാർ, അതായത് നമ്മുടെ സഹപ്രവർത്തകരോ അല്ലെങ്കിൽ നമ്മുടെ കർമ്മരംഗത്ത് നമ്മുടെ സ്ഥാപനങ്ങളിലെ കീഴ്ജീവനക്കാർ, നമ്മുടെ ജോലിക്കാർ, അവരെ കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് അവർ എഫേർട്ട് എടുക്കും, അതിൻ്റെ ഫലമായിട്ട് പ്രോഫിറ്റ് വർദ്ധിക്കും, ധനപരമായിട്ട് പുഷ്ടി ഈ ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് ഉണ്ടാകും. അങ്ങനെ ധാരാളമായി ധനപുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ വിദേശ യാത്ര ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അതായത് വിദേശത്ത് പോ പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ഇവർക്കും വിദേശത്ത് താമസിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു മാറ്റം. അതായത് നമ്മൾ നൂറ് രൂപയുടെ പ്രതിഫലം നമ്മൾക്ക് കിട്ടേണ്ട ഒരു സ്ഥലത്ത് അഞ്ഞൂറ് രൂപ കിട്ടും, അത് അഞ്ചിരട്ടി വർധന അങ്ങനെ കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷെ ഒരു കാര്യം, വളരെയധികം ചിലവുകൾ വന്നു കയറും. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മൾക്ക് കർമ്മ ചെലവുകൾ നമുക്കുണ്ടാകും. ഒരു നമ്മുടെ ഒരു ആയിരം രൂപയും എടുത്ത് പുറത്തിറങ്ങുന്നു എന്ന് ചിന്തിക്കൂ, തിരിച്ചു വരുമ്പോൾ നമ്മുടെ വാലറ്റ് കാലിയായിരിക്കും. എന്തൊക്കെ സാ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ രൂപ ഉപയോഗിച്ചു എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം പോകുന്ന വഴി അറിയില്ല എന്ന് അർത്ഥം. അതുപോലെ തന്നെ അന്യദേശത്ത് അന് നമ്മുടെ ബന്ധുക്കൾ, അതായത് നമ്മുടെ കുടുംബത്തിലുള്ളവരോ ബന്ധുക്കളോ അല്ലാതെ പുറമേയുള്ള ആൾക്കാരെ കൊണ്ട് എന്തെങ്കിലും സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് പരിചയമുള്ള നമ്മൾ ആരുടെയെങ്കിലും ഹെൽപ്പ് ആവശ്യപ്പെടുകയാണെങ്കിൽ അവരിൽ നിന്നും വളരെയധികം പുരോഗതി, അതായത് അവരെ കൊണ്ട് നന്നായിട്ട് നമുക്ക് അവരെ യൂട്ടിലൈസ്, അവരെ അവർ അവർക്ക് അവർക്ക് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ഒരു തോന്നലുണ്ടാവുകയും അവിടെ വിജയമുണ്ടാവുകയും ചെയ്യും. ബുദ്ധിപരമായിട്ട് വളരെയധികം ഉദ്ദീപനം, ബുദ്ധിക്ക് ഉദ്ദീപനമുണ്ടാകുന്ന ഒരു സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്തെങ്കിലും കരിയറിൽ തന്നെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട ജോലികളുണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ വീട്, വാഹനങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ള എന്തെങ്കിലും പ്രോപ്പർട്ടി കൊണ്ടുവന്ന് പ്ലഡ്ജെങ്കിലും ചെയ്യും, ചെയ്തിട്ട് പുതിയത് വാങ്ങും. അങ്ങനെ ഒരു നമുക്കൊരു നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നും വലിയ ഒരു റിലീഫ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് നമ്മുടെ ആയു ആ ഹെൽത്ത് നല്ല കണ്ടീഷൻ എന്തെങ്കിലും മോശമായിരിക്കുന്നെങ്കിൽ നല്ല അവസ്ഥയിലേക്ക് വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം. അതുപോലെ തന്നെ ഈ ഒരു നേട്ട സമയത്ത് നിഗൂഢമായിട്ടുള്ള പണം, അതായത് ഭാഗ്യക്കുറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഇതുണ്ടല്ലോ ഷെയർ മാർക്കറ്റുകൾ, ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഭാഗ്യത്തെ കൊണ്ട് നമുക്ക് നേട്ടം കിട്ടുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം മേടം രാശിക്കാർക്ക് രാഹുവിനെ കൊണ്ടുണ്ടാകുന്നത്. എന്നാൽ ചെവിക്ക് എന്തെങ്കിലും തകരാറുകൾ, അതായത് ചെവി വേദനയോ ചെവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ട ആവശ്യങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകാം. ഇതാണ് രാഹു. രാഹു വളരെയധികം ഫലവത്തായിട്ട് ഒരു ധാരാളം നല്ല ഫലങ്ങളെ തരുന്ന ഒരു സമയമാണ് ഈ രാഹുവിൻ്റെ മാറ്റം മേടം രാശിക്കാർക്ക് ഉണ്ടാക്കുന്നത്. എന്നാൽ കേതു കേതു ഇപ്പോൾ ആറിലിരുന്ന കേതു അഞ്ചിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിലേക്കുള്ള കേതുവിൻ്റെ മാറ്റം അത്ര ഗുണകരമല്ല. അതായത് നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സങ്കടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത, അതായത് കുഞ്ഞുങ്ങൾക്ക് മുറിവ്, ചതവ് മുതലായവ വരിക, അവർക്ക് നമ്മളെ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് അവർക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെല്ലാം വിഷയങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാകാൻ ഉണ്ട ഇതുണ്ടെങ്കിൽ അത് സാ അത് ഉണ്ടാകുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർ നല്ലോണം ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ഒരു സമയവും കൂടിയാണിത്. അതായത് നമ്മുടെ ഈ സന്താന ഗോപാല അർച്ചനകൾ ചെയ്യുന്നതും കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന, ട്രീറ്റ്മെൻറ്റിനൊപ്പം പ്രാർത്ഥന എന്നുള്ളത് സന്താന ഗോപാല അർച്ചനകൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മാസത്തിലൊരു ദിവസം സന്താന ഗോപാല മന്ത്രം കൊണ്ട് ഗണപതി ഹോമം നടത്തി സന്താന ഗോപാല മന്ത്രം കൊണ്ട് പാൽപ്പായസം ഹോമിക്കുന്നതൊക്കെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ ആവശ്യമുള്ള ഒരു സമയമാണ്. അതായത് ചെറിയ പ്രയാസം ഉണ്ടാകുന്നു എന്ന് അർത്ഥം. അതുപോലെ മേലധികാരികളുടെ ആയി ബന്ധപ്പെട്ട് നമ്മുടെ ഓഫീസിലോ അല്ലെങ്കിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവിടുത്തെ മേല മേലധികാരി വെച്ചാൽ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ ഇങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ, അവരുടെ ഭാഗത്ത് നിന്ന് വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലപ്പോൾ നമുക്ക് നമ്മളോട് ഇഷ്ടമല്ലാത്ത രീതിയിൽ അവർ ബിഹേവ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുന്നതിന്, അത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് സംബന്ധിച്ച്, ചെറിയ കുഞ്ഞുങ്ങൾ വെച്ചാൽ വലിയ ആൾക്കാരല്ല, അതിനേക്കാൾ കൊച്ചു ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായത്തിൽ ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും, അതായത് നമ്മുടെ ശരീരത്തിലെ ട്യൂബൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ട് കുടലുകൾ, പിന്നെ അന്നനാളം, ഇങ്ങനെയൊക്കെയുള്ള ഞരമ്പ്, അന്നനാളം ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ എന്തെങ്കിലും ഉദര രോഗങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ കേതുവിൻ്റെ ഫലം അത്ര ഗുണകരമല്ല. നമ്മുടെ ജാതകത്തിൽ രാഹു ദശാകാലം അല്ലെങ്കിൽ കേതുർ ദശാകാലം ഇതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അപഹാരകാലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ എഫക്റ്റ് കൂടുതലായിരിക്കും. അതായത് ഗുണങ്ങളാണെങ്കിലും കൂടുതൽ കിട്ടും, ദോഷങ്ങളാണെങ്കിലും അതിൻ്റെ ബാഡ് എഫക്റ്റ് കൂടിയിരിക്കും. അപ്പോൾ രാഹു പ്രീതിക്കായിട്ട് പ്രത്യേകിച്ച് രാഹുവിന് വേണ്ടിയിട്ട് രാഹു നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ രാഹുവിൻ്റെ പ്രീതി, രാഹു നീലപ്പട്ട് സമർപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. രാഹു പക്ഷേ ശുഭാവസ്ഥയിലാണ്. കേതുവിൻ്റെ പ്രീതിക്കായിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ കേതുവിന് പ്രീതി നട നടത്തുന്ന കേതു കേതൂർ ധ്യാനങ്ങൾ ജപിക്കുന്നത്, നമ്മുടെ ജാതകത്തിൽ കേതു ഇരിക്കുന്നത് പുരുഷരാശിയിലാണ് എന്നുണ്ടെങ്കിൽ ഗണപതിയെ പ്രാർത്ഥിക്കുന്നത്, ചാമുണ്ടേശ്വരി അമ്മ സ്ത്രീരാശിയിലാണെങ്കിൽ ചാമുണ്ടേശ്വരി അമ്മയെ പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പം മീനം സോറി മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗണപതി പ്രീതി അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു സമയം. അതായത് ഗണപതി ഹോമങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഗണപതിക്ക് കറുകമാല കൊടുക്കുക, അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ ചാമുണ്ടേശ്വരി അമ്മയുടെ പ്രീതിക്കായിട്ട് അമ്മയ്ക്ക് ചുമന്ന പൂക്കളുടെ മാല കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കേതൂർ ദശയുടെ കേതുവിൻ്റെ ഈ ഒരു ദോഷത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് മേടം രാശിക്കാർക്ക്. മേടം രാശിക്കാർക്ക് പൊതുവിൽ പറഞ്ഞാൽ രാഹു കേതു മാറ്റം ഗുണകരമാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.